തെളിയിക്കുവാനും ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നതിനുമായി ക്ഷണിക്കുന്നു.
ആർ ടി ഒമാരെടുത്ത് ദാണ്ട് അവിടെ ഒരു ബസ് ഇപ്പം വളരെ ഓവർ സ്പീഡിൽ ഈ സ്റ്റാൻഡിനകത്തേക്ക് വന്നു. അതേപോലെ ഹോൺ അടിച്ചുകൊണ്ട് പുറത്തോട്ട് പോയിട്ട് അതിങ്ങ് പിടിച്ചേക്ക് കേട്ടോ. അത് നമുക്ക് നിയമപരമായി അത് വേണം. ബന്ധമാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു കാഴ്ച കണ്ടു. മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വളച്ചൊടിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയറിഞ്ചിൻ വരുമെന്ന് അദ്ദേഹം വിചാരിച്ചത്. ഞാനും പേടിച്ചു പോയി. കാരണം അവിടുന്ന് നിറച്ച ആളെയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്ന് എവിടിട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചോണ്ട്. ഇതിനകത്ത് ഇത്ര ഹോൺ അടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പല്ലേ, ബസ് സ്റ്റാൻഡിനകത്തല്ലേ? നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു. ഫയർ എഞ്ചിനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ച പോലെ ഞാനും തെറ്റിദ്ധരിച്ചു. ഇതെന്താണ് ഇങ്ങനെ പാഞ്ഞു വരുന്നത്, എന്തെങ്കിലും ബ്രേക്ക് വല്ലതും പോയി വരികയാണോ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എന്ന് പറയാനുള്ളൂ. വേറെ ഒന്നും അത് പോയി, അതിലൊരു വിട്ടുവീഴ്ചയില്ല.